ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ടിപ്സുകളൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അരി, റേഷൻ അരിയാന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ. അപ്പോൾ ഇതിൽ പെട്ടെന്ന് നമുക്ക് ചില സമയം ഈ പറഞ്ഞ പോലെ ചെറിയ പ്രാണികൾ അതുപോലെ തന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. എന്താന്ന് പറഞ്ഞാൽ അതിൽ പറഞ്ഞ പോലെ കെമിക്കൽസ് ഒന്നും ചേർക്കാത്തത് കൊണ്ടാണ് അതങ്ങനെ വരുന്നത് അല്ലേ. അപ്പോൾ അത് വരാതിരിക്കാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇലയില്ലേ, അത് കുറച്ചങ്ങോട്ട് എടുത്തങ്ങോട്ട് വെതറിയിടുക മേലെ. അല്ലെങ്കിൽ ഇത് രണ്ട് നമുക്ക് മുളകെടുത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അരിയിൽ പ്രാണിശല്യം കംപ്ലീറ്റ് ആയിട്ട് പോയി കിട്ടും കേട്ടോ. നമ്മളത് ഇട്ട് വെച്ച ശേഷം നന്നായിട്ട് നമ്മൾ മൂടി വെക്കുക. അപ്പോൾ ഇതിൻ്റെ ശല്യം, പ്രാണിശല്യം എല്ലാം നമുക്ക് പോയി കിട്ടും കേട്ടോ. പിന്നെ വരൂല്ല. ഇപ്പം നമ്മുടെ പഞ്ചസാര പാത്രത്തിലൊക്കെ ഉറുമ്പ് വരാതിരിക്കാനുള്ള കാര്യമാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഇപ്പോൾ പഞ്ചസാര പാത്രമാണ്. അപ്പോൾ അതിലെങ്ങനെ ഉറുമ്പ് വരാതിരിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അതിന് നമുക്ക് വീട് നമ്മളുടെ ഈ ഹിറ്റിൻ്റെ ചോക്ക് നമുക്ക് എല്ലാ കടകളിലും കിട്ടും. അഞ്ച് രൂപയോ എത്രയൊക്കെ വേണ്ടേ ഉള്ളൂ. ഇത് ഞാനിവിടെ സ്റ്റോക്കാണ്. അപ്പോൾ അപ്പം അത് നമുക്ക് ഇതേ ഇതുണ്ടോ ഇങ്ങനെ ഉണ്ടാവും ചോക്ക്. അതിൻ്റെ ഇപ്പോൾ ചെറുതാണ് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ തുറന്ന് പഞ്ചസാര വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ദേ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പഞ്ചസാര എന്നല്ല, നമ്മൾ ലഡു പൊട്ടിച്ചിട്ടാൽ പോലും ഉറുമ്പ് വരില്ല അതിനകത്ത് കേട്ടോ. ഇത് നൂറ് ശതമാനം സക്സസ് ആണ്. ചെയ്ത് നോക്കിയിട്ട് പറയാം. സക്സസ് എന്നാൽ നൂറ് ശതമാനം സക്സസ്സാണ്. പിന്നെ നമുക്കിതിങ്ങനെ വരച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മാസമൊക്കെ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും ഒന്നും കൂടി വരച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. കാരണം നമുക്കതിങ്ങനെ ഇരിക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ അതിൻ്റെ എഫക്റ്റ് പോകുമല്ലോ. അപ്പോൾ രണ്ട് മാസം കഴിയുമ്പോൾ വീണ്ടും ഒന്ന് നമുക്ക് വരയ്ക്കേണ്ടി വരും, ഇങ്ങനെ ചെയ്യേണ്ടി വരും. പക്ഷെ ഉറുമ്പ് കയറില്ല. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണയ്ക്കൊക്കെ നമ്മൾ കാറിച്ച് വരാതിരിക്കാനായിട്ട് ഉള്ള കാര്യമാണ് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കാറിച്ച് വരാതിരിക്കാനായിട്ട് ഇതേ കണ്ട കുരുമുളക് കണ്ട കുറച്ച് കുരുമുളക്, ഇപ്പോൾ ഇത്രയേ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് കുറച്ച് കുരുമുളക് എടുത്ത ശേഷം ഇതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് അതിലിരുന്നോട്ടെ. ഓക്കെ, ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അതിൽ ആ കാറിച്ച് നമുക്ക് വരില്ല. വെളിച്ചെണ്ണ കുറച്ച് കഴിയുമ്പോൾ ഒരു തരം ഇത് വരും, അത് നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അടുത്തത് എലിശല്യം മാറാനായിട്ട് നമ്മുടെ കപ്പലണ്ടി വറുത്തത് കുറച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാവേ. കപ്പലണ്ടി നമ്മൾ പൊടിച്ച് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതൊരു ഇതിലിട്ട് കൊടുക്കാം. കൂടുതൽ ശല്യമുള്ളവർ, ഇപ്പം എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിശല്യം ഈ ചെടികളുടെ ഭാഗത്ത് മാത്രമേ കുറച്ചുള്ളൂ, ബാക്കി ഭാഗങ്ങളിൽ ഇല്ല. അപ്പോൾ ആ ഭാഗത്ത് മാത്രം വെച്ചെടുത്തോണ്ടേ, കൂടുതൽ ഉള്ളവർക്ക് കൂടുതൽ വേണം. പിന്നെ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ദേ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് വൈകുന്നേരം ഒരു ഏഴര എട്ട് മണി കഴിയുമ്പം ഇത് ഉള്ള ഭാഗത്തൊക്കെ, ഈ എലിശല്യമുള്ള ഭാഗത്തൊക്കെ ഇതൊന്ന് വിതറി കൊടുക്കാം. അപ്പോൾ കൂടുതൽ നമ്മൾ കൂടുതലുള്ള ഭാഗത്ത്, കൂടുതലുള്ള സ്ഥലത്ത് കൂടുതൽ കപ്പലണ്ടിയും കൂടുതൽ ബേക്കിംഗ് സോഡ എടുത്ത് മിക്സാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ രാത്രി ഒന്ന് കഴിക്കുമ്പോൾ ചത്തുപോകും. കാരണം ഈ ബേക്കിംഗ് സോഡ കഴിക്കുമ്പോൾ എലിയുടെ വയറെല്ലാം വീർത്ത് ഇതായി, അങ്ങനെയാണ് അത് ചത്തുപോകണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ thank you.